Hello friends, welcome back to my channel. അപ്പം ഞങ്ങളിന്ന് പഴനിയിലേക്ക് പോകാൻ കേട്ടോ, തങ്കത്തിന്റെ തല മൊട്ടടിക്കാനായിട്ട്. അപ്പോൾ കാറ് വരാൻ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടന്റെ കാറൊക്കെ വന്ന് ഞങ്ങൾ കാറിൽ കയറി. അവിടെ നിന്നുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഫ്രണ്ടിലുണ്ട്, തങ്കമുണ്ട്, പിന്നെ ചേട്ടൻ, അമ്മ, നാത്തൂന്റെ കൊച്ചെന്നെ പൊന്നു മിന്നു, പിന്നെ നാത്തൂന്റെ ഫ്രണ്ടിന്റെ കൊച്ചുണ്ട് കേട്ടോ. ഞങ്ങളത് കുതിരാനിക്കൂടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. കുതിരാൻ തുരങ്കം ഞാനിപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യമാണ് കേട്ടോ കയറുന്നത്. ഭയങ്കര ഒരു എക്സ്പീരിയൻസാണ് ഇതിൽ കൂടെ പോകുമ്പോൾ നമുക്ക്. പിള്ളേരൊക്കെ വളരെ എക്സൈറ്റ്മെന്റായിട്ട് കുതിരാൻ തുരങ്കത്തിൽ കൂടെ നോക്കുകയാണ് കേട്ടോ. വലിയ ഗുഹയുടെ ഉള്ളിൽ കൂടെ പോകണമെന്നാണ് പിള്ളേരൊക്കെ പറയണത്. ശരിയാണ്, ഒരു ഗുഹയുടെ ഉള്ളിൽ കൂടെ പോകണ ഒരു ഫീലിംഗ് തന്നെയാണ് നമുക്കുള്ളത്. അപ്പോൾ ഞങ്ങളങ്ങനെ കുതിരാൻ തുരങ്കമൊക്കെ ഏകദേശം പാസ് ചെയ്യാറായിട്ട് ഒരുപാടിങ്ങനെ വണ്ടിയുടെ ഇങ്ങനെ സ്ഥലങ്ങളുടെ വീഡിയോ ഒന്നും എടുത്തില്ല. നൈറ്റാണ് ഞങ്ങൾ പോയത്. നൈറ്റായപ്പോൾ ഞങ്ങളവിടെ എത്തി. അപ്പോൾ ഞങ്ങളത് ഒരുപാട് യാത്രയൊക്കെ ചെയ്ത് ഒരു 10 മണിക്ക് ശേഷം ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതേ ആ കാണുന്നതാണ് പഴനിമല. ഭയങ്കര ഭംഗിയായിട്ടാണ് കാണാൻ. വീഡിയോയിൽ കാണുന്ന ശരിക്കും കാണുന്നില്ല, നമുക്കിങ്ങനെ ഫോൺ ഷേക്ക് ചെയ്യുമ്പോഴുള്ളൊരു ക്വാളിറ്റി കുറവുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ ഞങ്ങളിതാണ് ഞങ്ങൾ സ്റ്റേ ചെയ്ത റൂം 102. ഞങ്ങൾ കാറൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ട് നല്ല റൂമാണ്, നല്ല സുഖമാണ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം നടക്കാനുള്ളൂ കേട്ടോ പഴനിയിലേക്ക് കയറാനായിട്ട്. അപ്പോൾ ഞങ്ങളത് ഇതാണ് ഞാൻ കാണിച്ചു തരട്ടെ, കോട്ടേജാണത്. ഒരു കെ വെച്ചിട്ടുള്ള പേരാണ് കേട്ടോ അത്, NKMC cottage. അതിന് ശേഷം 3:30-ക്ക് പഴനിമലയിൽ കയറാൻ വേണ്ടി മുടി വടിക്കാനായിട്ട് ആൾ വന്നു കേട്ടോ. തങ്ക നല്ല ഉറക്കമായിരുന്നു. തങ്കത്തിനെ എടുത്ത് ഞാൻ മടിയിലിരുത്തിയിട്ടാണ് മുട്ട അടിച്ചത് കേട്ടോ. 3:30-ക്ക് കറക്റ്റ് ആൾ വരുമെന്ന് പറഞ്ഞു. 3:30-ക്ക് ആൾ വന്നു. വളരെ ഭക്തിപൂർവ്വം ആൾക്കാരോട് മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞിട്ടാണ് ആൾ മുടി വെട്ടിയിരുന്നത്. അതിന്റെ ഇടയിൽ ചേട്ടൻ വർത്താനം പറഞ്ഞപ്പോൾ ചേട്ടനോട് മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞു. അവർക്ക് ഭയങ്കര വിശ്വാസം കൂടുതലാണ്. അങ്ങനെ തങ്കത്തിന്റെ തലയൊക്കെ മൊട്ടയടിച്ച് കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പഴനിമല കയറാൻ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വെയിൽ മുക്കുമ്പോഴത്തേനും കയറി ഇറങ്ങണം എന്നുണ്ടായിരുന്നു. അപ്പോൾ തങ്കത്തിന്റെ തലയിൽ ചന്ദനമൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. തങ്കം അവിടെ പൗഡറൊക്കെ ഇട്ട് കുടയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പഴനിമലയ്ക്ക് കയറാനുള്ള ഒരുക്കത്തിലാണ്. ഫോണൊന്നും കൊണ്ടുപോകാൻ പാടില്ല, ഇത് കാരണം ഫോൺ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവിടുത്തെ വീഡിയോസൊന്നും ഞങ്ങൾ എടുത്തിട്ടില്ല കേട്ടോ. ഫോൺ എടുത്ത് 500 രൂപ പഴയെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങാൻ കേട്ടോ. ഈ വീഡിയോ എടുത്തത് ഞാനല്ല, എന്റെ മോളാണ്. അപ്പം അതിന്റേതായ ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഞങ്ങളിതേ അങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ ദേ തങ്കത്തിനടുത്ത് ഇറങ്ങുകയാണ്. ഇതാണ് ഞങ്ങളുടെ റൂം. AC റൂമാണ് കേട്ടോ. നല്ല റൂമാണ്. എല്ലാവർക്കും കിടക്കാനൊക്കെ പറ്റി. TV ഒക്കെ ഉണ്ടായിരുന്നു. TV ഒന്നും വെച്ചില്ല, ഞങ്ങൾ ക്ഷീണത്തിൽ കിടന്നുറങ്ങിയിട്ട്. നല്ല ബാത്റൂമാണ്. ഞങ്ങൾക്കിന്ന് മുറി വളരെ ഇഷ്ടമായിട്ടോ. ഞങ്ങളവിടെ ഫോൺ ചാർജ് ചെയ്യാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേട്ടൻ AC കണ്ടു. പിള്ളേരാണ് എടുത്ത് പ്രത്യേകം പറയാമല്ലോ, ശരിക്കും കണ്ടറിയാം. കാറ് ഞങ്ങൾ അവിടെ ഇട്ട് വന്നിട്ട് ഞങ്ങളത് എല്ലാവരും പഴനിമല കയറാനായിട്ട് ഇറങ്ങാം കേട്ടോ. അപ്പം ഞങ്ങൾ ഇനി പഴനിമലയൊക്കെ കയറി തിരിച്ച് വന്നു. എന്നിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ചേട്ടനൊക്കെ ഉറക്കമാണ് കേട്ടോ. അപ്പോൾ പൊന്നും മിന്നൊക്കെയാണ് വീഡിയോ എടുക്കണത്. ഞങ്ങളുടെ കാറ്, ഞങ്ങൾ കാറിലാണ് വന്നത്. അപ്പോൾ കാർ അവിടെ ഇട്ടിട്ടുണ്ട്. പുറത്തിട്ട് കഴിഞ്ഞാൽ ഇനി വല്ല ഉരലൊക്കെ പറ്റാൻ വെച്ചിട്ട് ഉള്ളിൽ കയറ്റിയിട്ടായിരുന്നു. ഭയങ്കര ചൂടാണ് കേട്ടോ, നിൽക്കാനൊന്നും പറ്റില്ല. അതെ, അമ്മ അവിടുത്തെ ഒരു ചേച്ചിയോട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അമ്മ പറയണത് മലയാളം, ആ ചേച്ചി പറയണത് തമിഴ്. എന്നാലും അവർ വർത്താനമൊക്കെ പറയും. നമ്മളങ്ങനെയാണല്ലോ, വർത്താനം പറയാൻ നമുക്ക് ഭാഷ വേണ്ടല്ലോ. ആ കാണുന്നത് വേറൊരു ഘണ്ടാകർണനോ അങ്ങനെ എന്തോ ഒരാളുടെ അമ്പലമാണെന്ന് പറഞ്ഞു. എനിക്ക് പേര് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അതിനുശേഷം ഞങ്ങൾ വണ്ടിയിൽ അവിടെ നിന്ന് പോന്നു. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി. ഞാൻ അമ്മയും ശാപ്പാടാണ് കഴിച്ചത്. ചേട്ടൻ തക്കാളിച്ചോറ്, നാത്തൂൻ തക്കാളിച്ചോറ്, പിള്ളേരൊക്കെ പൊറോട്ടയും പിന്നെ നാത്തൂൻ്റെ ഫ്രണ്ടിൻ്റെ കൊച്ച് തക്കാളിച്ചോറാണ് കഴിച്ചത് കേട്ടോ. ഛർദ്ദിക്കുന്നുള്ള പേടിയുള്ള കാരണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വഴിയിലൊരു സ്ഥലത്ത് അങ്ങനെ പുഴയിലെ ആൾക്കാർ കുളിക്കണ കണ്ടു കേട്ടോ. അപ്പോൾ അത് ഈ കാണുന്നത് കരിമ്പന്തോട്ടാണ്. അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു സൈഡിൽ കാർ ഒതുക്കിയായിരുന്നു. സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കും. ഇതൊരു പാലാണ്. ഈ കാണുന്ന പാലത്തിൻ്റെ ചോടയാണ് കേട്ടോ. ഒരുപാട് പാറകളും വെള്ളങ്ങളൊക്കെ ഉള്ള സ്ഥലം. ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഞങ്ങൾ പോയത് ഇതിലേ കൂടെ ആണെങ്കിലും വന്നത് അപ്പുറത്തെ സൈഡിൽ കൂടെയാണ് കേട്ടോ. അപ്പം ഞങ്ങളതേ നടന്നുകൊണ്ടിരിക്കട്ടെ അങ്ങോട്ട്. ഒരു വെള്ളം ഉണ്ടാകുമ്പോൾ ഇവിടെ ഫുള്ള് വെള്ളമാണെന്നാണ് പറഞ്ഞത്. വെള്ളം ഇല്ലാത്ത കാരണം നമുക്ക് ഇറങ്ങി അത്യാവശ്യം വഴുക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പാറയിൽ. അപ്പം ഞങ്ങൾ എന്നാലും ഇറങ്ങാണ് കേട്ടോ. ദേ ഇതാണ് ആ സ്ഥലം. ഒരുപാട് പേര് വന്ന് കുളിക്കുകയും നീന്തണമൊക്കെ ഉണ്ട്. അപ്പോൾ ചേട്ടനും പൊന്നും മിന്നും പിള്ളേരൊക്കെ ഇറങ്ങിട്ടെ. ഞാനൊന്ന് കാല് നനച്ചുള്ളൂ. തങ്കത്തിന് ഒരുപാട് ഇഷ്ടമായിട്ടോ. തങ്കം കിടന്ന് വട്ടം കറങ്ങാൻ. തങ്കത്തിനൊരു പൊതുവേ വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. തങ്കമൊക്കെ വെള്ളം അടിപ്പിച്ച് പിള്ളേരോട് തല നനയ്ക്കരുതെന്ന് പറഞ്ഞിട്ട് പിള്ളേർ തല നനച്ച് മതിച്ച് കുളിച്ചു. നല്ല പനിയും പിടിക്കുമെന്നൊക്കെ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. എന്നാലും ഭയങ്കര രസമാണ് കേട്ടോ. ഈ പാലത്തിൻ്റെ ചോടയാണിത്. ഡാമെന്നൊന്നും പറയാൻ പറ്റില്ല, പാലത്തിൻ്റെ ചോടയുള്ളതാണ്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോസ്. കുറച്ച് ഫോട്ടോസ് എടുത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.